CPIMനെ നയിക്കാൻ MA Baby. CPIMനെ ഇനി MA Baby നയിക്കും. മധുരയിൽ നടന്ന 24-ാം പാർട്ടി കോൺഗ്രസിലാണ് മലയാളിയായ MA ബേബിയെ ജനറൽ സെക്രട്ടറിയായി തിരഞ്ഞെടുത്തത്. 1978-ൽ ജനറൽ സെക്രട്ടറിയായ EMSന് ശേഷം ആദ്യമായാണ് CPIM Kerala ഘടകത്തിൽ നിന്നും ഒരു നേതാവ് ജനറൽ സെക്രട്ടറിയാകുന്നത്.
CPIMനെ നയിക്കാൻ EMSന് ശേഷം കേരള ഘടകത്തിൽ നിന്നൊരു സഖാവ്. 24-ാം പാർട്ടി കോൺഗ്രസിൽ MA ബേബിയെ ജനറൽ സെക്രട്ടറിയായി തെരഞ്ഞെടുത്തു. പാർട്ടി കോൺഗ്രസിന്റെ തുടക്കം മുതൽ തന്നെ MA baby general സെക്രട്ടറിയാകുമെന്ന സൂചന അന്തരീക്ഷത്തിലുണ്ടായിരുന്നു. ഇന്ന് ചേർന്ന കേന്ദ്ര കമ്മിറ്റി യോഗത്തിലെടുത്ത തീരുമാനം പാർട്ടി കോൺഗ്രസ് ഐകകണ്ഠ്യേന അംഗീകരിച്ചു. ഇന്നലെ രാത്രി ചേർന്ന PB യോഗത്തിൽ പ്രകാശ് കാരാട്ടാണ് MA ബേബിയുടെ പേര് നിർദ്ദേശിച്ചത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ പിന്തുണച്ചു. ഇന്ന് കേന്ദ്ര കമ്മിറ്റിയിലും ഇത് ആവർത്തിച്ചു.
ഏകണ്ഠമായിരുന്നു. ബംഗാൾ എന്നൊക്കെ പറഞ്ഞു. സഖാവ് പിണറായി വിജയൻ പറഞ്ഞു, ബംഗാൾ സംസ്ഥാന സെക്രട്ടറിയും PB മെമ്പറുമായ സഖാവ് മുഹമ്മദ് സലീമാണ് എൻ്റെ പേര് നിർദ്ദേശിച്ചത്. ജനറൽ സെക്രട്ടറി അയക്കും എന്ന നിങ്ങൾക്ക് പലർക്കും സംശയ പ്രതീക്ഷയുണ്ടായിരുന്ന അല്ലെങ്കിൽ അഭ്യൂഹങ്ങൾ പ്രചരിപ്പിക്കപ്പെട്ട ഡോക്ടർ അശോക് ധവളയാണ് പാർട്ടി സെക്രട്ടറി ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്കുള്ള എൻ്റെ പേര് പിന്താങ്ങിയത്. അപ്പോൾ മുഹമ്മദ് സലീമും ഡോക്ടർ അശോക് ധവളയും ചേർന്നാണ് ബാക്കി സഖാക്കളും എല്ലാം പിന്താങ്ങി. വേറെ ഒരു പേരും ഉണ്ടായില്ല.
കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ്, സംഘടനയെ ശക്തിപ്പെടുത്തൽ, പാർട്ടിയും വർഗ ബഹുജന സംഘടനകളും നടത്തിവരുന്ന വിവിധ സമരങ്ങളുടെ മുന്നോട്ടുപോക്ക് എന്നിങ്ങനെ MA ബേബിക്ക് മുന്നിൽ വെല്ലുവിളികൾ അനവധിയാണ്.
1978 ഏപ്രിൽ 8-നാണ് EMS Namboodiripad CPIM general secretary ആയത്. അതിനുശേഷം ഇപ്പോഴാണ് ആദ്യമായി ഒരു മലയാളി കേരളത്തിൽ നിന്നും ഒരാൾ പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി ആവുന്നത്. അതും MA ബേബിയിലൂടെ കേരളം കൃത്യമായി CPIMൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ വീണ്ടും ഇടം പിടിക്കുകയാണ്. ക്യാമറാമാൻ രാജേഷ് വെള്ളരിക്കുണ്ടിനൊപ്പം മധുരയിൽ നിന്നും ദീപക് ധർമ്മടം, 24.